സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുകളിൽ മാറ്റം വന്നിരിക്കുന്നു. അടുത്ത നാല് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പന്ത്രണ്ട് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെ നാല് ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഏതൊക്കെ ജില്ലകളിൽ മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്? നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ മുൻകരുതലുകൾ, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്?
ലിബീഷ്, ഏതായാലും സംസ്ഥാനത്ത് നാളെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. നാളെ നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനു മുന്നോടിയായി തന്നെ ഇന്ന് പന്ത്രണ്ട് ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുണ്ട്. അതിശക്തമായ മഴയാണ് ഈ പ്രദേശത്തുള്ളത്. ജനങ്ങൾ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ നാളെ നാളെ രണ്ട് ജില്ലകൾ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും പന്ത്രണ്ട് ജില്ലകളിലും ശക്തമായ മഴയുണ്ട്. അതിൽ അഞ്ച് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ടും നാല് ജില്ലകൾക്ക് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലേർട്ടുള്ള ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്, Wayanad, കണ്ണൂർ ഈ നാല് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് ഉള്ളത്. ഏതായാലും വലിയ അതിശക്തമായ അതിതീവ്രമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. തീരദേശ മേഖലകളിൽ കടലാക്രമണത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതോടൊപ്പം മലയോര മേഖലയിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശമുണ്ട്. ആവശ്യമെങ്കിൽ മാറി താമസിക്കാനുള്ള സൗകര്യമൊരുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. അതോടൊപ്പം തന്നെ നാളെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉള്ളത് എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയുമാണ് അതിശക്തമായ മഴയും അതിതീവ്ര മഴയും ഉള്ളത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം വടക്കൻ കേരളത്തിൽ വ്യാപകമായ മഴയും അതോടൊപ്പം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഏതായാലും തമിഴ്നാട് തീരത്തുണ്ടായ ചുഴലിക്കാറ്റിന്റെ ഒരു ഭാഗമായാണ് ഇത്ര ശക്തമായ മഴ കേരളത്തിലേക്ക് വരുന്നത്. ഏതായാലും തുലാവർഷം കഴിയുന്നു, കഴിഞ്ഞത് കഴിഞ്ഞിട്ടും അത് ശക്തി പ്രാപിക്കുന്ന മഴയായി വീണ്ടും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നാളെയും ഇന്നും നാളെയുമായി ശക്തമായ മഴയും അതിതീവ്ര മഴയും എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊട്ടടുത്ത രണ്ട് ദിവസം കൂടി യെല്ലോ അലേർട്ടുകൾ പല ജില്ലകളിലും, അതായത് വടക്കൻ ജില്ലകളിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലിബീഷ്.
സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.